നമസ്കാരം. വാസ്തുവിദ്യയുടെ അറുപത്തിമൂന്നാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഗൃഹപ്രവേശമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലതരത്തിലും പല വ്യത്യസ്തതകളോടും കൂടി അനുവർത്തിക്കുന്ന ഒരു സംഗതിയാണ് ഗൃഹപ്രവേശം. ഇതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ പാലിച്ചുകൊണ്ട് ഏകീകരിച്ച ഒരു സംവിധാനത്തെയാണ് നാം ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കുവാൻ പോകുന്നത്. ഗ്രഹത്തിൻ്റെ പൂർണ്ണമായ നിർമ്മാണത്തിന് ശേഷം മാത്രമേ ഗ്രഹ ഗൃഹപ്രവേശം നടത്താവൂ എന്നാണ് ശാസ്ത്രം അനുശാസിക്കുന്നത്. എന്നാൽ ഇന്ന് പല കാര്യങ്ങളെക്കൊണ്ടും പല കാരണങ്ങളെക്കൊണ്ടും ഭാഗികമായി പൂർത്തിയാക്കിയ ഗൃഹത്തിലേക്ക് താമസം മാറി പിന്നീട് ഗൃഹത്തിൻ്റെ പണി പൂർത്തിയാക്കുന്ന ഒരു പ്രവണത അധികമായി കണ്ടുവരുന്നു. ഇത് തികച്ചും ശാസ്ത്രവിരുദ്ധമാണ്. പൂർണ്ണമായും ഒരു ഗൃഹം തീർന്നതിന് ശേഷം തൊട്ടടുത്ത ഏറ്റവും അനുയോജ്യമായ മുഹൂർത്തത്തിൽ ആ ഗൃഹത്തെ ഗ്രഹ യജമാനൻ സ്വീകരിക്കുന്ന ചടങ്ങിനെയാണ് ഗൃഹപ്രവേശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ പാല് കാച്ചൽ എന്നും പറയാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രക്രിയ ആരംഭിക്കുന്നത് ഗൃഹത്തിൻ്റെ പണി പൂർണ്ണമായി തീർന്നതിന് ശേഷം എന്നാണോ ഗൃഹപ്രവേശം അതിന് തൊട്ട് മുൻപത്തെ ദിവസം അത് സ്ഥപതിയിൽ നിന്നോ നിർമ്മാതാവിൽ നിന്നോ കഴുകി ശുദ്ധിയാക്കി വൃത്തിയായ ഗൃഹത്തെ സ്വീകരിക്കുന്ന ചടങ്ങാണ് നടത്തേണ്ടത്. അതായത് സ്ഥപതി ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കുവഹിച്ച സകല ജോലിക്കാർക്കും അന്നം, വസ്ത്രം, ധനം എന്നിവ നൽകി സന്തോഷിപ്പിച്ച് അവരെ യാത്രയാക്കി അവരിൽ നിന്ന് ആ വീട് ഗൃഹനാഥൻ ഏറ്റുവാങ്ങുന്ന ചടങ്ങാണത്. അത് ഫോർമലായിട്ട് നമ്മൾ ഏറ്റുവാങ്ങിക്കഴിഞ്ഞാൽ ഗൃഹപ്രവേശം നടത്തുന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം, അതായത് തൊട്ട് തലേ ദിവസം വൈകുന്നേരം രാത്രിയിലായിരിക്കും വാസ്തുബലി പൂജ എന്ന പൂജ നടത്തേണ്ടത്. അപ്പം ഗൃഹപ്രവേശം ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ വാസ്തു ബലി പൂജയോടുകൂടിയാണ്. അപ്പോൾ രാത്രിയിൽ ഈ വാസ്തുബലി പൂജ നടത്തേണ്ടത് ഒന്നുകിൽ ഗൃഹത്തിൻ്റെ മധ്യത്തിൽ ആയിട്ട് വരുന്ന ഭാഗത്ത്, അതല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറെ കോണിലുള്ള മുറിയിൽ, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ കോണിലുള്ള മുറിയിൽ, ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഉചിതമായ സ്ഥലം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ വാസ്തുബലി പൂജ നടത്തുക. വാസ്തുബലി പൂജ നടത്തിയതിന് ശേഷം അത് ഏതാണ്ട് അർദ്ധരാത്രിക്ക് മുമ്പേ തന്നെ ആ പൂജ കഴിയും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന് ഉള്ളിൽ ഓരോ മുറിയിലും ധൂപങ്ങൾ ധൂപം കാണിക്കുക. അതിനുശേഷം ധൂപം കാണിക്കുക എന്ന് പറയുമ്പോൾ സുഗന്ധദ്രവ്യങ്ങൾ പുകച്ച് അത് ഓരോ മുറിയിലും കൊണ്ട് ചെല്ലുക. അതുപോലെ വാതിലുകളിൽ കളഭം കൊണ്ട് അടയാളങ്ങളിടുക, കുറികൾ വരയ്ക്കുക. അതുപോലെ ഭിത്തിയിൽ അരിമാവ് കുഴച്ച് അതുകൊണ്ട് അലങ്കരിക്കുക. കൂടാതെ ഗൃഹത്തിനുള്ളിൽ വെളുത്ത പുഷ്പങ്ങൾ വിതറുക. അതിനോടൊപ്പം തന്നെ മലരും കടുകും അല്പം അല്പം വീതം എല്ലാ മുറിയിലും വിതറുക. ഇതിനുശേഷം ഏതാണ്ട് അർദ്ധരാത്രിക്ക് മുൻപായി തന്നെ ഗൃഹനാഥനും ഗൃഹനാഥയും അതുപോലെ അവരുടെ ബന്ധുജനങ്ങളും ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി വീട് പൂട്ടുക. വീട് പൂട്ടി അവർ തിരികെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ ഇനിയും ആ ഗൃഹത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാനുള്ള അവസരം ഗൃഹപ്രവേശ മുഹൂർത്തത്തിന് ശേഷം മാത്രമാണ്, ആ ഗൃഹപ്രവേശ മുഹൂർത്തത്തിൽ മാത്രമാണ്. അപ്പോൾ ഗൃഹപ്രവേശ ദിവസം അതിരാവിലെ ആചാര്യന് അവിടെ വരുമ്പോൾ ആചാര്യന് താക്കോല് കൈമാറുകയും അദ്ദേഹത്തിന് അതിനുള്ളിൽ ചെന്ന് കടന്ന് ഗണപതി ഹോമം നടത്തുവാൻ നടത്തുകയും അതുപോലെ തന്നെ വിഷ്ണു പൂജ നടത്തുകയും ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും ചെയ്തതിന് ശേഷം അവിടെ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ഒന്നും സാന്നിധ്യം ആവശ്യമില്ല. ആ പൂജ അവിടെ നടത്തിയതിന് ശേഷം ആ ആചാര്യൻ പുറത്തേക്ക് വരുന്നതിന് മുൻ മുൻപായി ഗൃഹത്തിൻ്റെ വാതിൽ തുറന്നാൽ കാണത്തക്ക രീതിയിൽ ആ ഗണപതി ഹവനത്തിൽ നിന്ന് ഉള്ള അഗ്നി ഉപയോഗിച്ചുകൊണ്ട് ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുകയും അതിനു മുമ്പിൽ നിറപറയും നെൽക്കതിരും വെച്ച് വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇതിനുശേഷം അദ്ദേഹത്തിന് ആ ഗൃഹം അടച്ച് തിരിച്ച് പോരാവുന്നതാണ്. ഗ്രഹ പ്രവേശ മുഹൂർത്തം അടുക്കുമ്പോൾ ഈ ആചാര്യൻ ആരാചന ആചാര്യനാൽ ആനയിക്കപ്പെട്ട് ഗൃഹനാഥനും ഗൃഹനാഥയും കൂടെ സുമംഗലികളായ മറ്റ് സ്ത്രീകളും ഗൃഹനാഥ കയ്യിൽ അഷ്ടമംഗല്യം എടുത്തുകൊണ്ടും ഗൃഹനാഥൻ്റെ കയ്യിൽ ഒരു കുടത്തിൽ ജലവും അതുപോലെ തന്നെ ഇഷ്ടദേവതയുടെ ഒരു ഫോട്ടോയും അത് രണ്ടും ചിത്രവും എടുത്തുകൊണ്ട് ഇവർ പ്രദക്ഷിണമായിട്ട് ഗൃഹത്തെ വലം വയ്ക്കുക. അപ്പോൾ അത് മൂന്ന് പ്രാവശ്യം വലം വയ്ക്കാവുന്നതാണ്. ഒരു പ്രാവശ്യമായാലും തിരക്കേടില്ല. വലം വെച്ചിട്ട് ഗൃഹത്തിലേക്ക് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ കയറത്തക്ക രീതിയിലുള്ള വാതിലുണ്ടെങ്കിൽ അതിലൂടെ, അതാണ് അഭികാമ്യം. അതല്ലാത്തടത്തല്ലാതെ ആയാലും കുഴപ്പമില്ല, എങ്കിലും കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ കയറത്തക്ക വിധം വാതിലിലൂടെ കയറുവാനായി എത്തുക. അവിടെ ആചാര്യൻ വാതിൽ തുറന്ന് ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും അകത്തേക്ക് കയറുവാൻ ഉള്ള സൗകര്യം ഒരുക്കും. ആ സമയത്ത് ഈ ഈ പ്രദക്ഷിണം നടക്കുമ്പോഴൊക്കെ പറ്റുമെങ്കിൽ ശ്രീസൂക്തമോ അല്ലെങ്കിൽ ശ്രീസൂക്തം ജപിച്ചുകൊണ്ട് വരാവുന്നതാണ്. ഇനിയും അതിന് സാധിക്കുന്നില്ല, അതറിയത്തില്ലെങ്കിൽ നമുക്ക് മന്ത്രദീക്ഷയുണ്ടെങ്കിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ മന്ത്രദീക്ഷ തന്നിരിക്കുന്ന മന്ത്രം എന്താണോ അത് ജപിക്കാം. അതുമല്ലെങ്കിൽ അഷ്ടോത്തരിയോ പഞ്ചാക്ഷരമോ, അതായത് ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമ ശിവായ, ഇത് മനസ്സിൽ ജപിച്ചുകൊണ്ട് വേണം ഗൃഹത്തിലേക്ക് കടക്കാൻ. ഗൃഹത്തിലേക്ക് കടക്കുന്നത് ഗൃഹനാഥൻ്റെ വലത് കാലും ഗൃഹനാഥയുടെ ഇടത് കാലും ഒരുപോലെ വെച്ചിട്ട് വേണം അകത്തേക്ക് കടക്കാൻ. ഗൃഹനാഥൻ്റെ ഓർക്കുക, ഗൃഹനാഥൻ്റെ വലതുകാൽ, ഗൃഹനാഥയുടെ ഇടത്തുകാൽ ഒരുപോലെ അവർ ഗൃഹത്തിനകത്തേക്ക് കടക്കുന്നു. ഗൃഹത്തിനകത്ത് വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ തന്നെ അവർ കാണുന്നത് നിലവിളക്ക്, കത്തിച്ചു വെച്ച നിലവിളക്കും പിന്നെ നിറപറയും നെൽക്കതിരുമാണ്. അപ്പം അത് കണ്ട് അകത്തേക്ക് കയറുമ്പോൾ ഗൃഹനാഥൻ തൻ്റെ കയ്യിലിരിക്കുന്ന ഈശ്വരൻ്റെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ ചിത്രം പൂജാമുറിയിൽ അല്ലെങ്കിൽ പൂജാസ്ഥാനത്ത് കൊണ്ടുവയ്ക്കുക. ഗൃഹനാഥ കയ്യിൽ ഉള്ള അഷ്ടമംഗല്യം സഹിതമാണ് വരുന്നത്. അതിൽ നിന്ന് ദീപം അവിടെ ആ പറയുന്ന ഗ്രഹ ദേവതയുടെ ചിത്രത്തിന് മുമ്പിൽ ഒരു വിളക്ക് തെളിക്കാവുന്നതുമാണ്. ഇതിനുശേഷം ഒന്നുകിൽ ഓടുകൊണ്ടുള്ള ഒരു കുടം അല്ലെങ്കിൽ മൺകുടം, അത് വളരെ വൃത്തിയാക്കിയെടുത്ത മൺകുടം. ആ മൺകുടം അടുക്കളയിൽ, അടുക്കള സാധാരണഗതിയിൽ വടക്ക് കിഴക്കേ കോണിലോ അല്ലെങ്കിൽ തെക്ക് കിഴ വടക്ക് കിഴക്കേ കോണിലോ അല്ലെങ്കിൽ തെക്ക് കിഴക്കോ കോണിലോ ആകാനാണ് സാധ്യത. അവിടെ കുടം വളരെ ഭംഗിയായി അടുപ്പിൽ നേരെ ചരിവൊന്നുമില്ലാതെ നേരെ വെക്കുക. വെച്ചിട്ട് അതിൽ പാലൊഴിക്കുക. പാലൊഴിച്ച് തീ കത്തിച്ച്, അതായത് മുഹൂർത്ത സമയമാകുമ്പോൾ വേണം അഗ്നി തെളിക്കാൻ. ആ അഗ്നി രാവിലെ ഗണപതി ഹോമം കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഒരു നിലവിളക്കിലേക്ക് അഗ്നി പകർന്നു വയ്ക്കാൻ പറഞ്ഞിരുന്നു. അതിൽ നിന്നും അഗ്നിയെടുത്ത് ഈ അടുപ്പ് ജ്വലിപ്പിക്കുക. അടുപ്പ് ജ്വലിപ്പിച്ചതിന് ശേഷം പാല് തിളച്ച് പൊങ്ങുന്നത് ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക. പാല് തിളച്ച് പൊങ്ങുമ്പോൾ അവിടെയുള്ള സ്ത്രീകൾ ആര ആരവത്തോടുകൂടി അവർ കുരവയിട്ട് ആഹ്ലാദ ആഹ്ലാദമായ ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് ആ പാല് തിളച്ച് കവിയുന്നത് ശ്രദ്ധിക്കുക. വരെ പാല് തിളച്ച് കവിഞ്ഞ് പുറത്തേക്ക് വരുന്നത് വരെ കുരവയിടുക. അപ്പോൾ ഏത് ഭാഗത്തു കൂടിയാണ് ഈ പാല് തിളച്ച് പുറത്തേക്ക് വരുന്നത് എന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത് തൊട്ടടുത്ത് വരുന്ന സമീപഭാവിയിൽ ഉണ്ടാകും ഗൃഹനാഥന് അനുഭവിക്കാൻ പോകുന്ന ഒരു അനുഭവത്തിൻ്റെ യോഗത്തെ അത് സൂചിപ്പിക്കും. അത് കിഴക്കോട്ടോ വടക്ക് കിഴക്കോട്ടോ വടക്കോട്ടോ ആണ് ഒഴുകുന്നതെങ്കിൽ അത് വളരെ ശ്രേഷ്ഠമായിട്ട് പറയും. മറ്റു ഭാഗങ്ങളിലേക്കാണ് വരുന്നതെങ്കിൽ അതുകൊണ്ട് ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒഴുകിയാലും അത് ഇമ്മീഡിയറ്റായിട്ട് വരുന്ന ഒരു ഭാവിയിൽ ഗൃഹനാഥന് ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ട ചില ഭാവി കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അത് സ്ഥായിയായ ഒരു കാര്യമായിട്ട് അതിനെ കരുതേണ്ടതില്ല. അപ്പോൾ അതിനുശേഷം ഈ പാലിനുള്ളിലേക്ക് അല്പം അരിയിട്ട് അത് തിളപ്പിച്ച് അതിനകത്ത് ആവശ്യത്തിന് മധുരം ചേർത്ത് പായസമാക്കി എല്ലാവർക്കും അല്പം അല്പം കൊടുക്കാം. അതല്ലെങ്കിൽ ഈ പാലിനകത്ത് തന്നെ അല്പം മധുരം ചേർത്തുകൊണ്ട് എല്ലാവർക്കും ആ പാല് നൽകാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം വേണം അവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും മൃഷ്ടാന്ന ഭോജനം ഒരുക്കുക. അവരെ അവരെ യഥാവിധം സ്വീകരിച്ച് അവരുടെ മഹനീയമായ സാന്നിധ്യങ്ങളെ സാന്നിധ്യത്തെ ആദരിച്ചുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ച് യാത്രയാക്കുക. രാവിലെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഗണപതി ഹോമവും വിഷ്ണു പൂജയും ആചാര്യൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും. വൈകുന്നേരം ഗൃഹസ്ഥൻ്റെയും ഗൃഹനാഥൻ്റെയും ഗൃഹ ഗൃഹനായികയുടെയും നാഥയുടെയും സാന്നിധ്യത്തിൽ ഭഗവതി സേവ നടത്തേണ്ടതാണ്. അപ്പം ആകെ വാസ്തുബലി പൂജ, ഗണപതി ഹവനം, വിഷ്ണു പൂജ, ഭഗവതി സേവ, ഇത്രയും ഏറ്റവും മിനിമമായി ഇത്രയും പൂജകൾ ഒരു ഗൃഹ പ്രവേശത്തോടനുബന്ധിച്ച് നടത്തേണ്ടതാണ്. അപ്പം അതിനുശേഷം മധ്യാഹ്നത്തിൽ ആവശ്യത്തിന് ഭോജനം എല്ലാവർക്കും നൽകിയതിന് ശേഷം ഗൃഹനാഥനും ഗൃഹനാഥയും അന്ന് വൈകുന്നേരം എന്തായാലും ഏതൊരു കാരണത്താലും അവിടെ താമസിക്കേണ്ടത് അനിവാര്യമാണ്. പറ്റുമെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം, തുടർന്നുള്ള നാൽപ്പത്തിയൊന്ന് ദിവസം രണ്ടുപേരും ഒന്നിച്ച് അവിടെ താമസിക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഗ്രഹത്തിന് വളരെ നല്ലതായിരിക്കും. നമ്മൾ ഗൃഹപ്രവേശ ചടങ്ങ് നടത്തിയിട്ട് അവിടെ താമസിക്കാതെ മാറി വേറെ സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ ആ ഗ്രഹം മറ്റു പല ശക്തികളും കൈയടക്കും എന്നാണ് സങ്കല്പം. അപ്പം അതുകൊണ്ട് ഗൃഹപ്രവേശം നടത്തിയാൽ ഗൃഹനാഥനും ഗൃഹനാഥയും അവിടെ തന്നെ താമസിക്കേണ്ടതാകുന്നു. ഈ ഗൃഹപ്രവേശത്തിന് ശേഷം ആ ഗൃഹത്തെ വൃത്തിയായി സൂക്ഷിക്കുകയും ഒരു ഗൃഹസ്ഥാശ്രമി തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ യജ്ഞങ്ങളാണോ നടത്തേണ്ടത് ആ യജ്ഞങ്ങളെല്ലാം കൃത്യമായി ആ ഗൃഹത്തിൽ നടത്തുവാൻ ഉള്ള ഒരു സംവിധാനമായിട്ട് തന്നെ വേണം ആ ഗൃഹത്തെ കാണുവാനും അത്തരത്തിൽ ആ യജ്ഞങ്ങൾ നടത്തുകയും ക്രമേണ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് മുമുക്ഷുവായിട്ട് മോക്ഷേച്ഛയോടുകൂടി ജീവിതം അവസാനിപ്പിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുവാനാണ് വാസ്തു അനുസരിച്ച് നാം ഗൃഹം നിർമ്മിച്ച് അതിലേക്ക് ഗൃഹപ്രവേശം നടത്തി എത്തുന്നത്. അപ്പം ഗൃഹപ്രവേശത്തിൻ്റെ സംക്ഷിപ്തമായ ഒരു വിവരണമാണ് ഞാനിപ്പോൾ തന്നത്. അത് എനിക്ക് തോന്നുന്നു അത് വളരെ പര്യാപ്തമാണെന്ന് തോന്നുന്നു. അത്തരത്തിൽ നിങ്ങളുടെ ഗൃഹപ്രവേശം നിങ്ങൾക്ക് ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടം കൊണ്ട് തീരുകയാണ്. ഇനിയും അടുത്ത അറുപത്തിനാലാമത്തെ ക്ലാസ് നമ്മുടേത് വരാൻ പോകുന്നത് ആകെക്കൂടെ വാസ്തുവിദ്യയുടെ ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളെയും കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അടിസ്ഥാനപരമായി വാസ്തുവിൽ പാലിക്കേണ്ട വിഷയങ്ങളെ പൊതുവായി പറയുകയാണ്. അതോടുകൂടി ഏതാണ്ട് ഗ്രഹവാസ്തുവിൻ്റെ പാ പാഠങ്ങൾ അവസാനിക്കുകയാണ്. തുടർന്നും ഈ ചാനലിൽ നമ്മൾ ഇനിയും പുതിയ പുതിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ആ ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം, ക്ഷേത്രത്തിൻ്റെ ഘടനകൾ, വാസ്തുപരമായ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വാസ്തുപരമായ പല സവിശേഷതകളും ചൂണ്ടിക്കാട്ടിയുള്ള വീഡിയോകളായിരിക്കും തുടർന്ന് വരിക. അത് ഒരുപക്ഷെ ചൊവ്വ, ബുധൻ, വ്യാഴം എന്ന മൂന്ന് ദിവസം കൃത്യമായി വരണം എന്നില്ല. അത് ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനലിൽ നമ്മൾ കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളെയും ഡോക്യുമെൻ്റ് ചെയ്ത് ഇടണം എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ചാനലും കൂടെ ഇവിടെ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ വിവരം ഞാൻ മുന്നേ നിങ്ങളെ അറിയിക്കുകയാണ്. അത് ഇന്ന് ഇതോടൊപ്പം തന്നെ ഇന്ന് തന്നെ അതിൻ്റെ ഒരു ആദ്യത്തെ എപ്പിസോഡ് ഇടണം എന്നാണ് കരുതുന്നത്. ആ ചാനൽ യഥാർത്ഥത്തിൽ സനാതനധർമ്മത്തിലെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തത്വാധിഷ്ഠിതമായ കഥകളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുവാനായിട്ടാണ് ആ ഒരു ചാനൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ചാനലിൻ്റെ ഒരു പേര് നിശ്ചയിച്ചിരിക്കുന്നത് സനാതന കഥാസാഗരം എന്നാണ്. അപ്പോൾ സനാതന കഥാസാഗരം എന്ന ചാനലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വരും തലമുറകൾക്ക് മുതൽക്കൂട്ടാകുന്ന കുട്ടികൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഹൈന്ദവ സംസ്കൃതിയിലെ കഥകളെ തത്വങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കത്തക്ക വിധത്തിൽ ഓരോ കഥകളായി അവതരിപ്പിക്കണം എന്നാണ് കരുതുന്നത്. അപ്പോൾ അത് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് കരുതട്ടെ. അപ്പോൾ വാസ്തുവിദ്യയുടെ ഏതാണ്ട് അവസാനത്തെ ക്ലാസ് ഇതാണെന്ന് പറയാം. ഇനി അടുത്ത ക്ലാസ്സിൽ എല്ലാം കൂടെ ചേർത്തിട്ട് പൊതുവായ ഒരു അവതരണമായിരിക്കും ഉണ്ടാകുക. അതിനുശേഷം വരുന്നത് ക്ഷേത്രങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങളായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ ഇതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച അടുത്ത ക്ലാസ് വരും വരത്തേക്ക് എല്ലാവർക്കും നമസ്കാരം.